ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പ്രഥമസ്കന്ധത്തിലെ പത്താം അധ്യായം. ശൗനക ഉവാച. ഹത്വാ സുരിദസ്പൃത ആദദായിനോ യുധിഷ്ഠിരോ ധർമ്മവതാം വരിഷ്ഠഃ സഹാനുജൈ പ്രത്യവരുദ്ധഭോജനഃ കഥം പ്രവൃത്തഃ കിമകാരഷീത്തതഃ. ശൗനകൻ പറഞ്ഞു, തൻ്റെ ധനത്തെ അപഹരിക്കാൻ വേണ്ടി വിഷം കൊടുത്തും അരക്കില്ലം ദഹിപ്പിച്ചും മറ്റു പലവിധത്തിലും സംഹരിപ്പാനൊരുങ്ങിയ ശത്രുക്കളെ സംഹരിച്ച് രാജ്യത്തെ വീണ്ടെടുത്ത ധർമ്മിഷ്ഠന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായ യുധിഷ്ഠിരൻ അനുജന്മാരായ ഭീമാദികളോടുകൂടെ എങ്ങനെ പ്രവൃത്തി നടത്തി? അതിനുശേഷം എന്തൊക്കെ ചെയ്തു? സംഹരിപ്പാൻ ഒരുങ്ങിയവരെയും ധനം അപഹരിപ്പാൻ ശ്രമിക്കുന്നവരെയും സംഹരിക്കുന്നത് ധർമ്മം തന്നെയാണ്. സൂത ഉവാച. വംശം കുരോർവംശദവാഗ്നിനിർഹൃതം സംരോഹയിത്വാ ഭവഭാവനോ ഹരിഃ നിവേശയിത്വാ നിജരാജ്യ ഈശ്വരോ യുധിഷ്ഠിരം പ്രീതമനാ ബഭൂവഹ. ശ്രീകൃഷ്ണന്റെ പ്രീതിയെ ആലോചിച്ച് രാജ്യത്തിൽ പ്രവർത്തിച്ച ധർമ്മപുത്രൻ എന്ന അഭിപ്രായത്തോടുകൂടെ സൂതൻ ശൗനകനോട് പറയുകയാണ്. വംശമാകുന്ന കാട്ടിൽ നിന്ന് പുറപ്പെട്ട കോപരൂപമായ അഗ്നിയിൽ അകപ്പെട്ട് ദഹിച്ചുപോയ കുരുവംശത്തെ പ്രപഞ്ചാഭിവൃദ്ധിയെ വരുത്തുന്ന ഈശ്വരനായ കൃഷ്ണൻ വീണ്ടും തഴപ്പിച്ചു. ധർമ്മപുത്രരെ സ്വരാജ്യത്തിൽ രാജാവായിട്ടുറപ്പിച്ചതിനാൽ മനസ്സന്തോഷത്തെ അടഞ്ഞു. ധർമ്മപുത്രൻ ഭീഷ്മാചാര്യർ ഉപദേശിച്ചതിനെയും പിന്നെ ശ്രീകൃഷ്ണൻ അരുളിച്ചെയ്തതിനെയും കേട്ടു. അത് നിമിത്തം ഞാൻ കർത്താവ് ഭോക്താവ് എന്നിങ്ങനെ തോന്നിയിരുന്ന അറിവില്ലായ്മ നശിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനെ ആശ്രയിച്ചും അനുജന്മാരായ ഭീമാദികളാൽ അനുവർത്തിക്കപ്പെട്ടും കൊണ്ട് സമുദ്രം വരെയുള്ള ഭൂമിയെ ഇന്ദ്രൻ സ്വർഗത്തെ എന്ന പോലെ പരിപാലിച്ചു. കർത്താവ് ഭോക്താവ് എന്ന വിചാരമാണ് ജീവനെ സംസാരത്തിൽ ബന്ധിക്കുന്നത്. ഗുരൂപദേശ ശ്രവണത്താൽ അത് നശിച്ചപ്പോൾ ധർമ്മപുത്രൻ ജീവൻ മുക്താവസ്ഥയെ ആശ്രയിച്ച് രാജ്യപരിപാലന രൂപമായ ക്ഷത്രിയധർമ്മത്തെ അഭിമാനം കൂടാതെ ബന്ധനത്തിലകപ്പെടാത്ത രീതിയിൽ പരിരക്ഷിച്ചു. മേഘം വേണ്ടവിധം വർഷിച്ചു. ഭൂമി ആഗ്രഹമുള്ളവയെല്ലാം നൽകി. തടിച്ച അകിടുള്ള പശുക്കൾ സന്തോഷത്തോടുകൂടെ ഗോശാലകളെ തന്നെ പാൽകൊണ്ടു സ്വേചനം ചെയ്തു. പുഴകൾ നിമിത്തം വിളവുകൾ, സമുദ്രങ്ങൾ നിമിത്തം രത്നങ്ങൾ, പർവ്വതങ്ങളാൽ ധാതുദ്രവ്യങ്ങൾ, വൃക്ഷങ്ങളിൽ ഫലങ്ങൾ, വല്ലികളിൽ പുഷ്പങ്ങൾ, ഔഷധികളിൽ നെല്ല് മുതലായ ധാന്യച്ചെടികളിൽ വിളവുകൾ അധികമുണ്ടായി.
അജാതശത്രുവായ ധർമ്മനന്ദനൻ രാജാവായിരിക്കുന്ന കാലത്ത് പ്രാണികൾക്ക് മനസ്സിൽ ദുഃഖങ്ങളില്ല. ശീതോഷ്ണാദി ദോഷം നിമിത്തമുണ്ടാകുന്ന രോഗങ്ങളുമില്ല. ദൈവം, ഭൂതങ്ങൾ, ആത്മാവ് ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങളുമില്ല. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്ന ദുഃഖങ്ങളില്ലെന്നു സാരം. ധർമ്മപുത്രർക്ക് ദുര്യോധനാദി ശത്രുക്കൾ ഉണ്ടായിരുന്നുവല്ലോ. എങ്ങനെ അജാതശത്രുവാകും എന്ന് ശങ്കിക്കണ്ട. അദ്ദേഹം ആരിലും ശത്രുത കരുതിയിട്ടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ശ്രീകൃഷ്ണ ഭഗവാൻ സുഹൃത്തുക്കളായ പാണ്ഡുനന്ദനന്മാരുടെയും സഹോദരിയായ സുഭദ്രയുടെയും ദുഃഖങ്ങളെ നീക്കി പ്രിയത്തെ ജനിപ്പിക്കുവാനായി ഹസ്തിനപുരത്തിൽ കുറേ മാസം വസിച്ചു. പിന്നെ ധർമ്മപുത്രർ മുതലായവരെ നമസ്കരിച്ച് അനുജ്ഞ വാങ്ങിയും ചിലരാൽ ആലിംഗനം ചെയ്യപ്പെട്ടും ചിലരെ ആലിംഗനം ചെയ്തും ചിലരാൽ വന്ദിക്കപ്പെട്ടും ചിലരെ വന്ദിച്ചും കൊണ്ടും യാത്രയ്ക്കായി ഒരുങ്ങി. തേരിൽ കയറിയിരുന്നു യഥോചിതം പ്രവർത്തിച്ച് മനുഷ്യഭാവത്തെ നന്നായി അഭിനയിച്ചു. സുഭദ്ര, പാഞ്ചാലി, കുന്തി, ഉത്തര, ഗാന്ധാരി, ധൃതരാഷ്ട്രർ, യുയുത്സു, സഹദേവൻ, ഭീമൻ, സൗമ്യൻ, കൃപർ, സത്യവതി ഇവരെല്ലാവരും മോഹിച്ച് ശ്രീകൃഷ്ണന്റെ വേർപാട് നിമിത്തമുള്ള ദുഃഖത്തെ സഹിക്കവയ്യാത്തവരായിരുന്നു. അവർക്ക് കൃഷ്ണവിരഹ ദുഃഖം അസഹ്യമായിരുന്നതിന് കാരണം പറയുന്നു. സാധുക്കളോടുള്ള സഹവാസം നിമിത്തം ഒഴിപ്പാൻ കഴിയാത്തതായ പുത്രാദിബന്ധത്തെയും ഒഴിച്ചിരിക്കുന്ന വിദ്വാൻ ആ സാധുക്കൾ കീർത്തിക്കുന്നതായ മനോജ്ഞമായ ശ്രീകൃഷ്ണകീർത്തിയെ ഒരിക്കൽ കേൾക്കയാൽ ആ സാധുക്കളെ വിട്ടുപോവാൻ ശക്തനായി വരുന്നില്ല. ഇത്രയും മഹിമയുള്ള ആ കൃഷ്ണഭഗവാന്റെ പേരിൽ ദർശനം, സ്പർശനം, സംഭാഷണം, ശയനം, ആസനം, ഭോജനം ഇവകളാൽ മനസ്സിനെ പ്രവേശിപ്പിച്ചിരിക്കുന്ന കുന്തിപുത്രന്മാർ ആ ഭഗവാന്റെ വേർപാട് നിമിത്തമുള്ള ദുഃഖത്തെ എങ്ങനെ സഹിക്കും? സ്നേഹത്താൽ ബന്ധിക്കപ്പെട്ടവർ എല്ലാവരും ഭഗവാനെ അനുസരിച്ചു പോകുന്ന മനസ്സോടുകൂടിയവരും നിമേഷമില്ലാത്ത കണ്ണുകളെ കൊണ്ട് കൃഷ്ണനെ തന്നെ നോക്കുന്നവരുമായിട്ട് അവിടെവിടെ കൃഷ്ണന്റെ സമീപം വിട്ടുപോകാതെ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ശരീരമാത്രന്മാരാണവർ. ശരീരത്തെ വേണ്ടവിധം ധരിക്കുന്ന മനസ്സ് അവരിലില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ അനുസരിച്ചു പോയി കാറ്റിൽ അങ്ങുമിങ്ങും ചലിക്കുന്ന തൃണാദി ജഡവസ്തുക്കൾ പോലെ പ്രാണചലനത്താൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്നു. പാഞ്ചാലി, സുഭദ്ര മുതലായ ബന്ധുതയുള്ള സ്ത്രീകൾ ശ്രീകൃഷ്ണൻ ഗൃഹത്തിൽ നിന്ന് പുറപ്പെട്ടു പോകുമ്പോൾ കരയുന്നത് അമംഗളമാണെന്നുള്ള വിചാരം കൊണ്ട് വേർപാടു നിമിത്തമുള്ള അസഹ്യ ദുഃഖത്താൽ കണ്ണുകളിൽ നിറഞ്ഞൊഴുകാൻ ഭാവിച്ച കണ്ണുനീരിനെ ഒതുക്കി നിർത്തി. മൃദംഗം, ശംഖം, ഭേരി, വീണ, പണവം, ഗോമുഖം, ദുന്ദുരി, ആനകം, ഖണ്ഡം, ദുന്ദുഭി മുതലായ വാദ്യങ്ങൾ ഭഗവാന്റെ എഴുന്നള്ളത്തിനെ ആഘോഷിപ്പാനും ഭക്തിയെ പ്രദർശിപ്പിക്കാനുമായിട്ട് ഒരേ സമയത്ത് മുഴക്കി. ഗുരുസ്ത്രീകൾ കൃഷ്ണനെ കാണാനുള്ള ആഗ്രഹത്താൽ അവരവരുടെ മാളിക മുകളിൽ കയറി സ്നേഹത്തോടും ലജ്ജയോടും പുഞ്ചിരിയോടും കൂടിയ നോട്ടങ്ങളോടും കൂടെ കൃഷ്ണനുമീതെ പൂമഴ പൊഴിച്ചു.
പ്രിയനായ അർജുനൻ പ്രിയതമനായ കൃഷ്ണന് മുത്തുമാലകൾ കെട്ടി അലങ്കരിച്ചതും രത്നദണ്ഡമുള്ളതുമായ വെൺകൊറ്റക്കുടയെ പിടിച്ചു. അർജുനൻ ഭാഗ്യവാൻ തന്നെ. സർവസന്താപങ്ങളും നശിക്കുവാൻ ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഉപചാരം എന്തിരിക്കുന്നു? ഉദ്ധവനും സാത്യകിയും അത്യാശ്ചര്യകരങ്ങളായ ചാമരങ്ങളെ പിടിച്ചു വീശി. മധുരാജ്യങ്ങളുടെ അധിപതിയായ കൃഷ്ണൻ വഴിയിൽ അതാത് നാട്ടിലുള്ളവരുടെ പുഷ്പവർഷങ്ങൾ കൊണ്ട് ശോഭിച്ചു. അവിടവിടെയുള്ള ബ്രാഹ്മണർ ചെയ്തവയും യഥാർത്ഥങ്ങളും ഗുണങ്ങളെയെല്ലാം അതിക്രമിച്ച് പരമാനന്ദ സ്വരൂപനായ കൃഷ്ണന് അനുരൂപങ്ങളല്ലാത്തവയും ഗുണങ്ങളെ പ്രകാശിപ്പിച്ച് മനുഷ്യാവതാരത്തെ എടുത്തിരിക്കുന്ന സ്ഥിതിക്ക് അനുരൂപങ്ങളായ സുഖീഭവ എന്നിങ്ങനെയുള്ള ആശീർവചനങ്ങൾ അവിടവിടെ കേൾക്കപ്പെട്ടിരുന്നു. കീർത്തിക്കുന്നവരുടെ അറിവില്ലായ്മയാകുന്ന ഇരുട്ടിനെ നശിപ്പിക്കുന്ന ദിവ്യമായ യശസ്സോടുകൂടിയ ശ്രീകൃഷ്ണന്റെ പേരിൽ ദൃഢമായുറപ്പിച്ച മനസ്സുള്ളവരായ ധർമ്മപുത്രരുടെ പട്ടണത്തിലെ സ്ത്രീകൾ കേൾക്കുന്ന സകലരുടെയും ചെവികളെയും മനസ്സിനെയും ആനന്ദിപ്പിക്കുന്ന വിധത്തിൽ അന്യോന്യം സംഭാഷണം ചെയ്തു. ഏതൊരു ഭഗവാൻ സത്വാദികളായ ഗുണങ്ങളുടെ ക്ഷോഭത്തിനു മുമ്പ് സർവലോകങ്ങളിലും ആത്മാവായി വിളങ്ങുന്ന ഈശ്വരനായിട്ടും മായാഗുണത്താൽ മറയ്ക്കപ്പെട്ട സ്വരൂപത്തോടു കൂടിയവനായിരിക്കയാൽ ജീവനായിട്ടും ജീവോപാധികളായിരുന്ന സത്വാദിഗുണങ്ങളുടെ ശക്തികൾ ലയത്തെ പ്രാപിക്കുമ്പോൾ പ്രപഞ്ചഗന്ധം പോലുമില്ലാതിരുന്ന തൻ സ്വരൂപത്തിൽ പുരാതനനും ഏകനുമായിട്ടിരുന്നുവോ ആ പരമപുരുഷൻ തന്നെയാണല്ലോ ഈ കൃഷ്ണൻ. ഇവന്റെ സന്ദർശനത്താൽ എല്ലാവരും മോഹിക്കുന്നതിൽ എന്താശ്ചര്യമിരിക്കുന്നു. സൃഷ്ടിക്ക് മുമ്പും പ്രളയത്തിനു ശേഷവും സൃഷ്ടിക്കും പ്രളയത്തിനും മധ്യത്തിലും പ്രപഞ്ചസ്വരൂപനായിരിക്കുന്നതും ആ ഭഗവാൻ തന്നെയാണ്. നാമരൂപങ്ങളോട് കൂടാതിരിക്കുന്ന ജീവന് നാമരൂപങ്ങളെ ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നവനും വേദങ്ങളെ കൽപ്പിച്ചവനുമായ ആ പുരാണ പുരുഷൻ തന്നെ സ്വകാലശക്തിയാൽ ഉണർത്തപ്പെട്ടവളും തന്റെ അംശങ്ങളായ ജീവാത്മാക്കളെ മോഹിപ്പിക്കുന്നവളും അതിനാൽ തന്നെ സൃഷ്ടിപ്പാൻ ഇച്ഛിക്കുന്നവളുമായ മായയെ വീണ്ടും അനുസരിച്ചു. ഇന്ദ്രിയങ്ങളെ ജയിച്ചവരും അതിനുവേണ്ടി പ്രാണനെ അടക്കി യോഗം അഭ്യസിച്ചവരുമായ ഭക്തന്മാർ ഭക്തിയുടെ ആധിക്യത്താൽ പരിശുദ്ധമായ മനസ്സുകൊണ്ട് ഏതൊരു പുരാണ പുരുഷന്റെ സ്വരൂപത്തെ അല്ലെങ്കിൽ പാദത്തെ കാണുന്നുവോ ആ പരമപുരുഷൻ തന്നെ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ. ഇവന് മാത്രമേ നമ്മുടെ ബുദ്ധിവൃത്തിയെ പരിശുദ്ധമാക്കുവാൻ കഴിയുകയുള്ളൂ. ഏകനായ യാതൊരീശ്വരൻ തന്റെ കളിയാൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിച്ചു സംഹരിക്കുന്നു, ആ പ്രപഞ്ചത്തോട് ചേർച്ചയില്ലാതെയുമിരിക്കുന്നു എന്ന് വേദം അറിയുന്ന പണ്ഡിതന്മാരാൽ രഹസ്യങ്ങളായ പാഞ്ചരാത്രം മുതലായ ആഗമങ്ങളിൽ കീർത്തിക്കപ്പെടുന്നുവോ ആ പരമപുരാണപുരുഷൻ ഈ കൃഷ്ണൻ തന്നെ.
നിഷ്പ്രപഞ്ച സ്വരൂപനും ലോകസൃഷ്ടികർത്താവുമായ ഭഗവാൻ നാനാവിധങ്ങളായ സ്വരൂപങ്ങളെ ധരിപ്പാൻ എന്തു കാരണമെന്നുള്ള ചോദ്യത്തെ സമാധാനിക്കുന്നു. രാജാക്കന്മാർ അറിവില്ലായ്മയുടെ ആധിക്യത്താൽ അധർമ്മമാർഗത്തിൽ കൂടെ സഞ്ചരിച്ചു പ്രജാപരിപാലനം എന്ന ധർമ്മത്തെ ഉപേക്ഷിച്ച് സ്വന്തം സുഖത്തിനു വേണ്ടി പ്രജാദ്രോഹാദിദോഷങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഭഗവാൻ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി യുഗന്തോറും ശുദ്ധസത്വസ്വരൂപങ്ങളാൽ രൂപങ്ങളെ ധരിച്ച് വർണ്ണാശ്രമാദി ധർമ്മത്തെയും ഐശ്വര്യങ്ങളെയും ഭക്തന്മാരിൽ കാരുണ്യത്തെയും അത്ഭുത കർമ്മങ്ങളെയും യഥാവസരം യഥായോഗ്യം പ്രകാശിപ്പിക്കുന്നു. എല്ലാ അവതാരങ്ങളെക്കാൾ സൗഭാഗ്യമേറിയതാണ് ശ്രീകൃഷ്ണാവതാരം. അഹോഭാഗ്യം! ശ്രീദേവിയുടെ ഭർത്താവും പുരുഷോത്തമനുമായ ഈ ഭഗവാൻ അവതാരം കൊണ്ട് അനുഗ്രഹിച്ചതായ യദുകുലം ഏറ്റവും ശ്ലാഘ്യമായതും സഞ്ചാരം കൊണ്ട് സൽക്കരിച്ചതായ മധുവനം ഏറ്റവും പുണ്യമേറിയതുമായി ഭവിച്ചിരിക്കുന്നു. ദ്വാരകയെ വിശേഷിച്ചും സ്തുതിക്കുന്നു. അഹോ എന്താശ്ചര്യം! ദ്വാരക ഉത്കൃഷ്ടമായ ലോകം സ്വർഗമാണെന്നുള്ള കീർത്തിയെ നശിപ്പിക്കുകയും ഭൂമിക്ക് അതീവ പുണ്യമായ യശസ്സിനെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ദ്വാരകാവാസി ജനങ്ങൾ തൻ്റെ അനുഗ്രഹം അവരിലുണ്ടെന്ന് കാണിക്കുന്ന മന്ദഹാസത്തെയും കടാക്ഷത്തെയും അവരുടെ നേർക്കയച്ചുകൊണ്ടിരിക്കുന്ന ഈ ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യം കണ്ടുകൊണ്ടിരിക്കുന്നുവല്ലോ. ഈ കൃഷ്ണൻ കല്യാണം ചെയ്തിരിക്കുന്ന സ്ത്രീകൾ അവരുടെ പൂർവജന്മത്തിൽ വ്രതാനുഷ്ഠാനം, സ്നാനം, ഹോമം മുതലായ ധർമ്മങ്ങളെക്കൊണ്ട് ഈശ്വരനെ പൂജിച്ചവർ തന്നെ നിശ്ചയം. ഹേ സഖി, ഗോപസ്ത്രീകൾ ഏതൊരു അധരാമൃതത്തെ പാനം ചെയ്യുവാൻ ആഗ്രഹിച്ച് മോഹത്തെ അടഞ്ഞുവോ ആ അധരാമൃതത്തെ ഇവൻ്റെ പത്നിമാർ അടിക്കടി പാനം ചെയ്യുന്നവരല്ലയോ? അവരുടെ ഭാഗ്യം അതിശയിക്കത്തക്കതു തന്നെ. സ്വവീര്യത്തെ കന്യകാദാനമായി കൊടുത്ത ശ്രീകൃഷ്ണനാൽ സ്വയംവരാവസരത്തിൽ ബലിഷ്ഠന്മാരായ ശിശുപാലൻ മുതലായവരെ ജയിച്ചിട്ട് സ്വാധീനത്തിലാക്കപ്പെട്ടവരും പ്രദ്യുമ്നൻ, സാമ്പൻ, അമ്പൻ മുതലായവരെ പുത്രന്മാരായി ലഭിച്ചവരുമായ രുക്മിണി, ജാമ്പവതി, നാഗ്നജിതി മുതലായ സ്ത്രീകളും നരകാസുരനെ വധിച്ച സമയത്തിൽ സ്വീകരിക്കപ്പെട്ട അനേകായിരം സ്ത്രീകളും സ്വാതന്ത്ര്യാദി ശ്രേഷ്ഠഗുണമില്ലാത്തവരും പരിശുദ്ധമല്ലാത്തവരുമായ സ്ത്രീത്വത്തെ ശ്രേഷ്ഠമാക്കി തീർത്തു. എന്തുകൊണ്ടെന്നാൽ അവരുടെ ഭർത്താവായ പുണ്ടരീകാക്ഷൻ പാരിജാത വൃക്ഷഹരണം മുതലായ കാര്യങ്ങളെക്കൊണ്ട് അവർക്ക് ഹൃദയത്തിൽ ആനന്ദത്തെ വർദ്ധിപ്പിച്ചും കൊണ്ട് ഒരു സമയത്തും അവരുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് പോകാതിരിക്കുന്നില്ലേ? ഇതത്രയും ആശ്ചര്യമല്ലേ? ഇവരുടെ സ്ത്രീജന്മം സഫലമായി. ഈ ഭഗവാന്റെ സാന്നിധ്യം നിമിത്തം ഇവർക്കിനി ജനനമരണ ക്ലേശത്തിന് അവകാശമില്ലാത്തതിനാൽ അശുദ്ധമായ സ്ത്രീജന്മം ഇവർക്ക് കൈവല്യത്തെ ദാനം ചെയ്തുവെന്ന് സാരം. ശ്രീകൃഷ്ണപ്രസാദം ആരിലുണ്ടാകുന്നുവോ അവർക്ക് സിദ്ധിക്കുന്ന പരമഫലം മുക്തി തന്നെ.
ശ്രീകൃഷ്ണൻ ഇപ്രകാരം സംഭാഷണം ചെയ്യുന്ന ആ പട്ടണത്തിലെ സ്ത്രീകളുടെ വാക്കുകളെ മന്ദഹാസസഹിതമായ നോട്ടത്താൽ അഭിനന്ദിച്ചും കൊണ്ട് നിങ്ങളുടെ വചനം സത്യമാണെന്നും ഭക്തകളായ നിങ്ങൾക്കും ഞാൻ അതീതൻ തന്നെയാണെന്നും അവരെ ധരിപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ദൂരെ നിൽക്കുന്ന സ്ത്രീകൾ അന്യോന്യം ചെയ്യുന്ന സംഭാഷണങ്ങളെ ശ്രീകൃഷ്ണൻ എങ്ങനെ കേട്ടുവെന്ന് സംശയിക്കേണ്ട. കണ്ണുകളില്ലാതെ തന്നെ കാണുന്നവനും സ്തോത്രങ്ങളില്ലാതെ തന്നെ കേൾക്കുന്നവനുമായ ഈശ്വരൻ തന്നെയാണല്ലോ കൃഷ്ണൻ. അജാതശത്രുവായ ധർമ്മപുത്രൻ മധുവെന്ന അസുരനെ സംഹരിച്ച കൃഷ്ണനെ രക്ഷിപ്പാനായിക്കൊണ്ട് ശത്രുക്കളിൽ നിന്ന് ശങ്ക ജനിക്കയാൽ സ്നേഹാധിക്യം നിമിത്തം ആന, കുതിര, തേർ, കാലാൾ എന്ന നാലംഗങ്ങളോടുകൂടിയ സൈന്യത്തെ കൽപ്പിച്ചയച്ചു. മധുവൈരിയെ ആക്രമിക്കാൻ ആർക്കും കഴിയുകയില്ല. എങ്കിലും സ്നേഹാധിക്യത്താൽ രക്ഷാസൈന്യത്തെ അയച്ചതാണ്. അനന്തരം ശ്രീകൃഷ്ണൻ അതിസ്നേഹിതന്മാരും വേർപാട് സഹിക്കവയ്യാതെ ദുഃഖിക്കുന്നവരും അധികം ദൂരം ഒരുമിച്ച് വന്നവരുമായ യുധിഷ്ഠിരാദികളെ മടക്കി അയച്ച ശേഷം സ്വന്തം നഗരം വന്നു ചേർന്നു. ഹേ ശൗനകമുനെ, കുരുദേശം, ജാങ്കലം, പാഞ്ചാലം, ശൂരസേനം, യമുനയുടെ തീരത്തിലുള്ള ദേശങ്ങൾ, ബ്രഹ്മാവർത്തം, കുരുക്ഷേത്രം, മത്സ്യദേശങ്ങൾ, സരസ്വതീ നദിയുടെ കരയിലുള്ള ദേശങ്ങൾ, ജലമില്ലാത്ത ദേശങ്ങൾ, അല്പം ജലമുള്ള സ്ഥലങ്ങൾ ഇവയെ കടന്ന് കുതിരകൾ ക്ഷീണിച്ചതുകൊണ്ട് പ്രഭുവായ ശ്രീകൃഷ്ണൻ സൗവീരം, ആവീരം എന്നീ ദേശങ്ങൾ, സിന്ധുദേശം, ആനർത്തദേശം ഇവകളെ മന്ദമായി സഞ്ചരിച്ചു കടന്നു. ഹസ്തിനപുരത്തിൽ നിന്ന് ദ്വാരകയ്ക്ക് പോകാനുള്ള വഴിയിൽ മേൽപ്പറയപ്പെട്ട ദേശങ്ങൾ മുഴുവനുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇവയെ കടന്നുവെന്ന് പറഞ്ഞതെന്നുള്ള സംശയത്തെ പരിഹരിച്ചും കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഘോഷയാത്രാവർണ്ണനത്തെ ഉപസംഹരിക്കുന്നു. അതാതു ദേശങ്ങളിലുള്ള ജനസമുദായം ചെയ്യുന്ന സൽക്കാരാദികളെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ സായങ്കാലമായപ്പോൾ പടിഞ്ഞാറേ അറ്റത്തെത്തി. അപ്പോൾ തന്നെ ആകാശത്തിലിരുന്ന് സ്വപ്രകാശത്താൽ ഭൂമിയെ പ്രകാശിപ്പിച്ചുകൊണ്ടിരുന്ന സൂര്യനും ജലാന്തർഭാഗത്തിലേക്ക് ചെന്നു. ഭഗവാൻ എഴുന്നള്ളുന്ന ദേശങ്ങളിലെ അയൽ ദേശവാസികൾക്ക് കൂടെ അവരുടെ പട്ടണത്തിൽ ഭഗവാൻ എഴുന്നള്ളണമെന്നുള്ള അപേക്ഷയോടുകൂടെ പൂജാദ്രവ്യങ്ങളെ സമർപ്പിച്ചതുകൊണ്ട് ആ വക നഗരങ്ങളെയും ഭഗവാൻ സന്ദർശിച്ച് അവിടെ വസിക്കുന്ന ജനങ്ങളെയും അനുഗ്രഹിച്ചു. പത്താം അധ്യായം സമാപിച്ചു. പതിനൊന്നാം അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.